നമസ്കാരം. വനിതാ CPO rank പട്ടികയിലുള്ള ഉദ്യോഗാർത്ഥികൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ സമരത്തെ അധിക്ഷേപിച്ചുകൊണ്ട് രംഗത്ത് വന്ന നേതാക്കളിൽ പ്രധാനിയായിരുന്നു CPMന്റെ തീവ്രതാ മെഷീനായ PK Sreemathi. PSC rank ലിസ്റ്റിലുള്ള എല്ലാവർക്കും ജോലി ലഭിക്കില്ല എന്നും അതിന് സ്വാഭാവികമായ നടപടിക്രമങ്ങളുണ്ട് എന്നും പറഞ്ഞ ശ്രീമതി സമരം ചെയ്യുന്നവരുടേത് വെറും വാശിയല്ല, ദുർവാശിയാണ് എന്നുമായിരുന്നു പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ട ഉദ്യോഗാർത്ഥികൾ ശ്രീമതിക്കും മന്ത്രിമാർക്കും CPM നേതാക്കൾക്കുമെതിരെ തുറന്നടിച്ചുകൊണ്ടാണ് സമരം അവസാനിപ്പിച്ചത്. CPM നേതാവായ PK Sreemathi പറഞ്ഞത് CPO ഉദ്യോഗാർത്ഥികൾക്ക് ദുർവാശിയാണ് എന്നാണ്. അവകാശപ്പെട്ട ജോലി ചോദിക്കുമ്പോൾ എങ്ങനെയാണ് അത് ദുർവാശിയാകുന്നത് എന്ന് ഉദ്യോഗാർത്ഥികൾ തുറന്നടിച്ചു. ഈ വിഷയത്തിൽ ശ്രീമതിക്കെതിരെ ദേശാഭിമാനി മുൻ എഡിറ്റർ G Sakthidharan അതിരൂക്ഷമായി തന്നെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വരികയുണ്ടായി. ഈ താടകയെ തളയ്ക്കാൻ ആരുമില്ലേ എന്ന തലക്കെട്ടോടുകൂടി ശക്തിധരൻ കുറിച്ചത് ഇങ്ങനെയാണ്: മനുഷ്യന് ഭയമില്ലാതെ വിഹരിക്കുന്ന മൃഗങ്ങൾ സെക്രട്ടേറിയറ്റിൽ ഏറെയാണ്. ഏതു നിമിഷവും പ്രകോപിതരായി ആക്രമിക്കുന്ന അതിലൊരു കൂറ്റൻ കാണ്ടാമൃഗത്തോടാണ് കേരളത്തിലെ പരമോന്നത നീതിപീഠം ഇപ്പോൾ ഏറ്റുമുട്ടുന്നത്. കഴിഞ്ഞ 7 വർഷമായി അസമിലെ കാസിരംഗ ദേശീയോദ്യാനത്തിൽ നിന്ന് പരിശീലനം കഴിഞ്ഞ മുഖ്യമന്ത്രി നേരിട്ടാണ് ഈ കൂറ്റൻ കാണ്ടാമൃഗത്തെ സെക്രട്ടേറിയറ്റിൽ എത്തിച്ചത്. IAS, IPS ശ്രേണിയിൽപ്പെട്ട കാണ്ടാമൃഗങ്ങളിൽ ഒന്നാണിത്. മുൻ principal secretary M Sivasankar, ADGP Ajith Kumar, chief principal secretary KM Abraham, പിന്നെ ഒട്ടേറെ മുൻ ജഡ്ജിമാരും ഇക്കൂട്ടത്തിലുണ്ട്. ഇവർക്കൊന്നും വാരിക്കോരി ദശലക്ഷങ്ങൾ ഖജനാവിൽ നിന്ന് ചോർത്തിക്കൊടുക്കുവാൻ മുഖ്യമന്ത്രിക്ക് യാതൊരുവിധ പഞ്ഞവുമില്ല. എന്നാൽ ആശമാർക്കോ 17 ദിവസമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ കഠിന സമരത്തിൽ കഴിയുന്ന വനിതാ CPO rank ഹോൾഡേഴ്സിന്റെയോ പ്രശ്നം പരിഹരിക്കാൻ ഒരു ഓട്ടക്കാലണ പോലും ഇല്ല. എത്ര നിന്ദ്യമായ ഭാഷയിലാണ് CPM കേന്ദ്ര കമ്മിറ്റി അംഗവും മഹിളാ സംഘടനയുടെ ദേശീയ നേതാവുമായ PK Sreemathi ഈ വനിതാ CPO rank ഹോൾഡേഴ്സിനെ അധിക്ഷേപിച്ചത്. അവരുടെ കുടുംബത്തിലെ പെൺകുട്ടികളുടെ പ്രായം പോലുമില്ലാത്ത ഈ പാവം കുട്ടികളെ ദുർവാശിക്കാരികളെന്ന് അധിക്ഷേപിക്കാൻ ഈ താടക ആരാണ്? ഇത് വാശിയല്ല, ദുർവാശിയാണത്രേ. ഭ്രാന്തുള്ളവരെയാണോ ഇവിടെ ഇതിനൊക്കെ ഏൽപ്പിച്ചിരിക്കുന്നത്? ഈ തമ്പുരാട്ടിയെ മലയാളികൾക്ക് നന്നായി അറിയാമല്ലോ. എന്തൊരു കേമത്തിയാണ് മഹിളാരത്നം. ആ പെൺകുട്ടികൾ സ്വന്തം അമ്മയെപ്പോലെ കാണുന്നത് കൊണ്ടാകാം ഇങ്ങനെയാണോ ആ സമരത്തോട് പ്രതികരിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞ് അവർ അവസാനിപ്പിച്ചത്. അവർ സഹി കെട്ടിട്ടായിരിക്കാം ഇത്രയും കൂടി കൂട്ടിച്ചേർത്തു. അവർ സ്വന്തം മക്കളായി നമ്മളെ കാണണ്ടേ?
സഹായിച്ചില്ലെങ്കിലും ഇങ്ങനെ പറഞ്ഞ് വേദനിപ്പിക്കരുത്. 10 വർഷം മുൻപ് ആരോഗ്യമന്ത്രിയായിരിക്കെ വിദ്യാസമ്പന്നയായ സ്വന്തം മകന്റെ ഭാര്യയെ ഔദ്യോഗിക വസതിയിൽ പാചകക്കാരിയുടെ തസ്തികയിൽ നിയമിച്ചു. പാർട്ടിക്കെതിരെ ജനരോഷം സൃഷ്ടിച്ച നേതാവല്ലേ ഈ സ്ത്രീ? ഇവർക്ക് എങ്ങനെയാണ് ഇങ്ങനെ ഈ പാവപ്പെട്ട കുട്ടികളുടെ മുന്നിൽ വന്ന് ഇങ്ങനെ പറയാൻ കഴിയുക? ഈ കുടുംബം ഏതൊക്കെ പഴുതിലൂടെയാണ് ഈ സർക്കാരിനെ ചൂഷണം ചെയ്യുന്നത്? ലജ്ജയില്ലേ ഇങ്ങനെ സംസാരിക്കാൻ? ഈ സ്ത്രീയെ കൊണ്ട് മാപ്പ് പറയിപ്പിക്കാൻ ഒരു വനിതയെങ്കിലും രക്തസാക്ഷി മണ്ഡപത്തിന് മുന്നിൽ അണിനിരക്കുമോ? PK Sreemathi murdabad.